ഒരു കർഷകരായിരുന്നു അഭിവാഹിതരായ രാമകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു പെട്ടെന്നാണ് രാമകുട്ടി ആ കാഴ്ച കണ്ടത് വഴി ഒരു മരം വീണ്ടും കിടന്നു രാമകുട്ടി ഒട്ടും ആ മതി ആ മരം പോക്കാൻ ശ്രമിച്ചു നടത്തുന്നില്ല പിന്നെയും പിന്നെയും പോക്കാൻ ശ്രമിച്ചു യും സഹായത്തിലും ആരും വന്നില്ല അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിലും പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിലും സ്ഥിരം പണി തുടങ്ങി അത് കണ്ട് ദേഷ്യം വന്നാൽ രാമൻകുട്ടി മരത്തെ പുറത്തേക്ക് പിടിച്ചുപോക്കി അത്ഭുതമെന്ന് പറയട്ടെ ഇത് കണ്ട തൊഴിലറുപ്പ് പെൺകുട്ടികൾ രാമൻകുട്ടിയോട് കൂലി ആവശ്യപ്പെട്ടു പോക്കറ്റില്ലാത്ത വലിയൻ ധരിച്ച രാമൻകുട്ടി കോക്കറ്റ് വരെ കീറിയിട്ടാണ് ആ പഴുങ്ങൾ പോയത് രാമൻകുട്ടിയിൽ പിന്നെ ലോകമൊന്നും ആലോചിച്ചില്ല മരത്തിന് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നന്ദി മരം കഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം തന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസ് ആയിരുന്നു ആ മാസ്റ്റർ പീസ് രാമൻകുട്ടി ഇവിടെയും എടുക്കുക രാമൻകുട്ടി ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരും ഞാൻ അരങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കേറി ആ മാറിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി ഓങ്ങാതെ അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ মরণচাপ ತಮೇ ಆಯಾ ಜಾಮನ್ ಗುಡಿ ಕಂಪ್ಲೀಟ್ ಅಲಿಮ್ ಬೈ ಗುಡಿ ಮೂಲವೇ ಜಾಮನ್ ಗುಡಿ ಸರ್ವ ದೈವ್ಯಂ ಸಂಪರಿಚ ರಾಘವನೋಡಾಯಿ ಅನರಿ ಎಂತವಣ್ಣ ನೇತಾ ಬೋತೆ ನೆನೆಲ್ಲೇ ಮನಸಿನ ರಾಘವನ ಜಾಮನ್ ಗುಡೀ ಅರಿವಿ ಗುಜಿ ಕೈಲಾಸಲಿ ಗುಡಿಯಾ ರಾಮ ಗುಡೀ ಜಾಗವನ್ ಬೋಟಿ ರೂಪಿಯ ಮರೆತುಬಿಡಿ தெளி கிட்டியாலும் மரத்தை லெட்டിക്കാൻ பத்தியே சந்தோஷத்தான் ராமகுடி மரத்தை கெட்டிப்பிடித்து பொட்டிபொட்டி காய் ஐயோ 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 காரணம் மரம் ஒரு வரமான கெட்டிப்பிடிக்கும் ஏதுவாங்க மரம் நாணம் கொண்ட சீலRenderTarget மரத்தை ரெட்டச்சியபில் ராமகுடி மரச்சோடில் இருன குறங்கி போய் பெட்டனான அது சாம்போச்சது പ്രകൃതി അതിന്റെ തനിക്കുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം കോളം വന്നു കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾക്കട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും മഴയും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം ആരും രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു மற ஒருவரமான மறதேவும்னும் தெய்வே வரம் பிடியது போலே ராமகுட்டி தன் தூண்டு விளக்குண்ட மறதே தன் இருத்தி தூண்டு விளக்கு ஆனது தூண்ட வரையாய் இன்னமே மெடிக்கன் போல हुआ அவசான் சம்போவிக்கندو சம்போவித்து ராமகுட்டி ஆகியிலும் மறவளரில் அந்த சாசம்பலിക്കുന്നதின் முன்பு ராமகுட்டி தெய்வத்தோராய் இங்கே மரணும்